അപ്പൊ ഇന്ന് എനിക്ക് ഞാനൊരു ഭയങ്കര, ഞാൻ ട്രിവാൻഡ്രത്ത് വന്നതാണ്. അപ്പൊ എനിക്കൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാല് ഇത് ഇദ്ദേഹത്തെ ഒട്ടുമിക്കവർക്കും അറിയാം. നമ്മുടെ സീരിയല് അഡിക്റ്റ് ആയിട്ടുള്ള നമ്മുടെ എല്ലാ സ്ത്രീ സമൂഹം എന്ന് പറയുന്ന ആ ഒരു ഇതിലുള്ളതാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇപ്പൊ നമ്മുടെ സൂര്യ ടിവിയിലൊക്കെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലെ നമ്മുടെ അല്ല, അത് മാത്രമല്ല, ഭ്രമണം എന്നൊക്കെ പറയുന്നത് നമ്മുടെ പണ്ടത്തെ സീരിയലിലെ നായികയാണ്.
കോൺസ്റ്റബിൾ മഞ്ജു.
എന്റെ ഭയങ്കര ഒരു ഇഷ്ട നായികയായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ കയ്യിൽ നിന്ന് നമ്മുടെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാതി തന്നെ പറയട്ടെ എന്റെ കാര്യങ്ങൾ.
അപ്പം മിക്സിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ FB നോർമലായിട്ട് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഒരു ദിവസം ചേച്ചിയുടെ വീഡിയോ ഇങ്ങനെ കാണുമായിരുന്നു. FBയിലോ യൂട്യൂബിലോ ആണെന്ന് തോന്നുന്നു. അപ്പം ഒത്തിരി വലിയൊരാൾ ഇത്രയും ചെറിയൊരാളായിട്ട് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് തോന്നി. കാരണം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്ത് ഒരു 10-12 kgs ഒക്കെ കുറച്ച ഒരാളാണ്. നന്നായിട്ട് വർക്കൗട്ടിലൂടെയും ഡയറ്റിലൂടെയും എൻ്റെ ട്രെയിനർ വഴി കുറച്ച ഒരാളാണ്. അപ്പം അങ്ങനെയൊന്നും അല്ലാണ്ട് നല്ല രീതിയിൽ ഡയറ്റ് സ്വന്തമായിട്ട് ചെയ്ത് വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് ചെയ്ത് കൊണ്ടുവന്നത് കണ്ടപ്പം എനിക്കൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ ചേച്ചി അങ്ങോട്ട് മെസ്സേജ് അയക്കുമായിരുന്നു. ചേച്ചി ചെയ്ത എഫേർട്ട് ഭയങ്കര നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചി അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഞാൻ ഓർത്തു, അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടല്ലോ, ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുമായിരുന്നു. എന്നിട്ട് ഞാനതൊരു 1 വീക്കായിട്ടിപ്പം യൂസ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞാൻ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടല്ല, വെയിറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ എൻ്റേത് ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും രാവിലെ മറ്റേ ഹെവി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ നൈറ്റ് ഫുഡ് കഴിക്കുക അതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ഇതാകുമ്പോൾ ജസ്റ്റ് ഒരു സ്മൂത്തി രീതിയിൽ ഈസി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റും ഉണ്ട്. നോർമലായിട്ടുള്ള നമ്മുടെ നോർമൽ ടോൺഡ് മിൽക്ക് അല്ലെങ്കിൽ നോർമൽ മിൽക്കിനകത്ത് ഇത് മിക്സ് ചെയ്ത് കഴിക്കുമ്പം ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീൽ കിട്ടുന്നുണ്ട്. അത് ചേച്ചി സ്വന്തമായിട്ട് ചെയ്യണതാണെന്നും കൂടെ അറിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് എനിക്ക് ഹാപ്പിനെസ് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു ഫാമിലി റൺ ചെയ്യുന്നുണ്ട്, ചേച്ചിയുടെ ഫാമിലി, പിന്നെ ചേച്ചിക്ക് ഇപ്പോൾ ബാച്ചായിട്ട് കുറേ ആൾക്കാർക്ക് ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്ര കിലോ ഉണ്ടായിരുന്നു?
ഞാൻ 105 ഉണ്ടായിരുന്നു.
ആ
എന്റെ ലൈവായിട്ട് എന്റെ എല്ലാ ഇതും നമ്മുടെ കണ്ടതാണ്.
അതെ, 105 കിലോ.
അപ്പൊ പിന്നെ എനിക്ക് സ്വാതി മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാര്യം ഒരുപാട് ആൾക്കാർ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉള്ളപ്പോഴത്തേക്കും നമുക്കത് ഒന്നും കൂടെ ഒരു എനർജിയാണ്.
അല്ല, എനിക്ക് ആക്ച്വലി അതാണ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്. പറയണം എന്ന് തോന്നിയതിൻ്റെ റീസൺ, ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയും എഫേർട്ട് എടുത്ത് 105 എന്നൊരു 73 74 എത്തിക്കുക എന്ന് പറയുന്നത് it's not that much easy. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒറ്റയടിക്ക് ഇത്രയും കിലോ കുറയ്ക്കുക എന്നൊന്നും പറയുന്നത് സിമ്പിൾ അല്ല. അത് വർക്കൗട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് എത്രത്തോളം ഡീപ്പാണെന്നുള്ളത്. അപ്പോൾ അത് ഇത്രയും ടൈം ലിമിറ്റിനകത്ത് നിന്നുകൊണ്ട് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് കുറച്ചു എന്ന് പറയുന്നതും ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം ഹെൽത്തി അല്ലാതെ ആർക്ക് വേണമെങ്കിലും ക്രാഷ് ഡയറ്റ്സ് ഒക്കെ എടുത്തിട്ട് കുറയ്ക്കാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ഹെൽത്തി ആയിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കതൊന്ന് ട്രൈ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ചേച്ചി ട്രിവാൻഡ്രം വരുമ്പോൾ വരണം, എനിക്ക് കാണണം എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്.
അപ്പൊ ഞാനിത് കൊടുത്തപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാര്യം അങ്ങനെ ഒരു ഉപയോഗിച്ച് നോക്കി അതിന്റെ റിസൾട്ട് അറിയാം. കാര്യം ഇതൊരു ബാലൻസ് ഫുഡും കൂടാണ്. നമുക്കിത് ഡയറ്റിന് മാത്രമല്ല, എല്ലാവർക്കും ആർക്ക് വേണേലും യൂസ് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ, ആ
ഇപ്പൊ ഞാൻ വീണ്ടും 100 ഡേയ്സ് ചലഞ്ച് വീണ്ടും എടുത്തിട്ടുണ്ട്. വീണ്ടും എനിക്ക് കുറയ്ക്കണമെന്ന് തോന്നിയതുകൊണ്ട്.
അപ്പൊ ആ ഒരു ഇതില് ഞാനിപ്പോഴും എന്റെ മോനുൾപ്പെടെ യൂസ് ചെയ്യുന്നതാണ്.
വന്നുണ്ട്.
അപ്പം സ്വാതിയുടെ എനിക്ക് ആ ഒരു നേരിട്ടുള്ള റിവ്യൂ കൂടെ കാണണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ട്രിവാൻഡ്രം വന്നപ്പോ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്ത് കാണണമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
ഇല്ല, അത് എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
എനിക്ക്
കാരണം ഞാൻ മുമ്പ് ഈ ഒരു പൗഡറിന് പകരം നോർമൽ ഓട്സ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഓട്സ് കുറേ ദിവസമാകുമ്പോൾ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യും. എല്ലാ ദിവസവും ഓട്സ് മാത്രം നോർമലായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. പക്ഷേ ഇതിന് അങ്ങനെ ഇല്ല. ഇതിനൊരു കൈൻഡ് ഓഫ് ടേസ്റ്റ് ഉണ്ട്. ഈ മിക്സിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഹെൽത്തി ആയിട്ട് കഴിക്കാനുള്ളൊരു ഫീൽ എനിക്ക് തോന്നി. സോ അതുകൊണ്ട് ഇപ്പം ഞാൻ 1 വീക്കായിട്ട് കഴിക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഇനി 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 സ്ഥിരം മറ്റേ ഇത് തന്നെ ആയിരിക്കും ഇനി എനിക്ക്.
അല്ല ഒരു എന്താ പറയാ, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ഉള്ള ആൾക്ക് തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നർ ആണ്.
അതെ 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 അതെ
അപ്പൊ എന്തായാലും ഈ ഒരു ഇത് എന്താ പറയാ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഒരാളിൽ നിന്ന് കേൾക്കാൻ പറ്റിയത്. ഞാൻ പണ്ട് കുത്തിയിരുന്ന് കാണുന്ന ഒരു സീരിയലായിരുന്നു നമ്മുടെ മഴവിൽ മനോരമയിൽ ഭ്രമണം എന്ന് പറഞ്ഞൊരു സീരിയൽ ഉണ്ടായിരുന്നു.
അതെ അതെ
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാളെ എനിക്ക് കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മുടെ ഒരു പ്രോഡക്റ്റിന് ഇങ്ങനെ ഒരു അഭിപ്രായം നേരിട്ട് നിങ്ങളെ കൂടെ അറിയിക്കാന്ന് വെച്ചത് വേറൊന്നുമല്ല.
അതെ അതെ.
അപ്പം ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഹെൽത്തി, സ്വാതിയെ സംബന്ധിച്ചിടത്തോളം സ്വാതിക്ക് വണ്ണോ കാര്യങ്ങളോ ഒന്നും ഇല്ല, പക്ഷെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്ത്. അപ്പൊ ഞാനത് ചോദിച്ചൊന്ന് അത് എന്താണ് ആഗ്രഹം, അത് സാധിച്ച കാര്യം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അത് നല്ല മനസ്സോടുകൂടി എനിക്ക് പറഞ്ഞു തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അല്ല, അത് ഞാൻ ജെനുവിൻ ആയിട്ടാണ് പറഞ്ഞത്. It's not a kind of promotion. കാരണം അങ്ങനെയാണെങ്കിൽ എനിക്ക് ചുമ്മാ വന്നിട്ട് ഒരു പ്രോഡക്റ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതിയല്ലോ. പക്ഷേ ഇത് റിയൽ ആയിട്ട് പറയുമ്പം അതിൻ്റേതായിട്ടുള്ള സിൻസിയർ ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം അത് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. നോർമൽ ഫുഡും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നമ്മളത് കഴിക്കുമ്പോൾ ഡെഫിനറ്റ്ലി മനസ്സിലാവും. എന്നെയും ട്രസ്റ്റ് ചെയ്യാം, ചേച്ചിയും ട്രസ്റ്റ് ചെയ്യാം. കാരണം എന്നെക്കാൾ കൂടുതൽ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ചേച്ചിയെ ട്രസ്റ്റ് ചെയ്യാം. കാരണം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. എത്ര നാളായി ചേച്ചി ആക്ച്വലി ഇത്?
ഇപ്പൊ 6 മാസം ഞാനത് യൂസ് ചെയ്ത് റിസൾട്ട് ഉണ്ടായപ്പോഴാണ് ഞാനിത് ഇറക്കിയത്.
6 മാസം പുറത്ത് അറിയിച്ചത്. ആ ഓക്കെ.
നമുക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഒരു പ്രോട്ടീൻ പൗഡർ വാങ്ങിക്കണമെങ്കിലും 10,000 8,000 10,000 രൂപ ഒരു മാസത്തേക്ക് വേണം.
അതെ അതെ, അത്രയാവും അത്രയാവും.
ഇതിപ്പോ നമ്മൾ ഈ 2 നേരത്തേക്കുള്ള ഈ ഫുഡും 2 നേരത്തേക്കുള്ള ഗ്രീൻ ടീ, അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് സപ്പോർട്ടുണ്ട്, അതെല്ലാം കൂടെയാണ് നമ്മൾ ഈ ഒരു മാസത്തേക്ക് ഇത് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ. ആ അതെ അതെ, മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ കൂടിയ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങിച്ച് ഒരുപാട് റിസൾട്ട് ഇല്ലാതായ ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്.
റിസ്ക്, അതെ അതെ.
അതുപോലെ തന്നെ PCOD ഉള്ളതുകൊണ്ട് പ്രഗ്നൻസി ഇല്ലാത്ത ആൾക്കാർ, അങ്ങനെയുള്ളവരൊക്കെ വന്ന് PCOD മാറുകയും അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട്.
പ്രഗ്നൻസി ആ ബുദ്ധിമുട്ടുള്ളവർ, ആ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ
അതിപ്പം ഞാൻ എന്താ പറയാ, ഞാൻ ഈ എടുക്കുന്ന എഫേർട്ടിന്റെ ഒരു ഇത് മേളിൽ നിന്ന് കിട്ടുന്ന ഒരു ഇതും കൂടിയാണ് എനിക്ക് ഈ 17 തരം ഇൻഗ്രീഡിയൻസ് രാവിലെ 17 തരം ഐറ്റംസ് ഉണ്ട്.
കിട്ടുന്നുണ്ട്. അതെ അതെ, ഉറപ്പായിട്ടും.
നമുക്ക് ഒരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പിന്നെ നമ്മൾ അതിന്റെ ലാബ് ടെസ്റ്റ് ഉൾപ്പെടെ ഉള്ളതാണ്.
ചെയ്ത് ആ
അപ്പൊ അതൊക്കെ കൂടി ആകുമ്പോഴത്തേക്കും ആ റിസൾട്ടാണ് നമുക്ക് വരുന്നത്.
അതെ, മനസ്സിലായി.
അപ്പൊ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി വന്ന് കാണാൻ പറ്റിയതിൽ.
അയ്യോ, ഷുവർ.